ഹലോ, അസ്സലാമു അലൈക്കും, welcome back. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസവാനന്തര കേന്ദ്രം പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർക്കും കൂടിയിട്ടാണെന്നൊരു ഡൗട്ട് എനിക്കുണ്ട്.
ആൾക്കാർക്ക്
ഇനി ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്ന് പണിയൊന്നും എടുക്കാതെ ഇവിടെ തുടക്കാനാള്, അടിക്കാനാള്, വെച്ചുണ്ടാക്കി തരാനാള്.
ഇതെന്താ?
ഇനി പെരെ പോയി കഴിഞ്ഞാൽ കാലുമ്പം കാലും കയറ്റി വെച്ചിട്ട് ഇത് എനിക്കിൻ്റെ അടുത്തേക്ക് വരുമോ എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താക്കും?
ആളെ നിർത്തും.
ആ, നല്ല കോലായി. ഓക്കെ ഗൈസ്, എന്തായാലും ഇനി എത്ര ദിവസം ഉണ്ട് നമുക്കിവിടെ?
ചോറ് വെക്കാനൊരാള്, അടിച്ചു കൊടുക്കാനൊരാൾ. എനിക്ക് 6 വയസ്സ്.
6-7 ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാ അല്ലാ നമ്മുടെ പ്രസവാനന്തര ചികിത്സകളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തും. പ്രത്യേകിച്ച് പുറത്തത്തെ
ഇനി നമ്മൾ ഒരു കൂട്ടം കൂടി വിളിച്ചു വിട്ടിട്ട് ഒരു കൂട്ടം കൂടി വിളിച്ചു.
എന്തിന്?
പ്രസവം നോക്കാം.
ആരത്?
വളാഞ്ചേരി.
നിങ്ങൾക്കോ? എന്ന്?
സിനുവിനെ വിളിച്ചില്ലേ?
ആ, ഇപ്പം അടുത്ത് വിളിച്ചതല്ലേ? അതായത് പ്രസവാനന്തര ഇനി
അങ്ങനെ ഓരോ 15 ദിവസം എവിടെയെങ്കിലും കിട്ടിയ 90 രൂപ സുഖം.
ഗൈസ്, അതല്ല, ഇനി ഒന്നിങ്ങനെ ഇരുന്നിട്ട് എല്ലാവർക്കും ഒന്ന് മുഷിക്കൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോടൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോളി, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട.
അതെ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് പെരിന്തൽമണ്ണക്ക് ഇറങ്ങും, ഒന്ന് ഈവനിങ് വൈബ് അടിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. അല്ലേ? ഇതൊക്കെ നോക്കാം അല്ലേ? അല്ല, ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെയും കഴിഞ്ഞു അവിടെയും കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്കാണോ അതോ സിനുവിൻ്റെ വീട്ടിലേക്കാണോ?
സിനുവിന്റെ വീട്ടിൽ ആരാ പെരേ?
പെര മാത്രമേ ഉള്ളൂ ഗൈസ്. അതായത് ഓര് നാളെ വെള്ളിയാഴ്ച ഗൾഫ് പോവാണ്. അപ്പോൾ സിനു നേരെ വരുന്നത് നമ്മളവിടേക്കാണ് വരുന്നത്. അതിന് പിന്നെ 45 ദിവസം കഴിഞ്ഞാൽ പിന്നെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ കുട്ടീനെ കാണിക്കാനുണ്ട്.
പോട്ടെ.
എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ നമ്മൾ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാണ്ട് 40-ന് ഇവിടുന്ന് പോകുമ്പോൾ ഡ്രസ്സൊക്കെ വേണമല്ലോ എല്ലാവർക്കും അല്ലേ? നിങ്ങൾക്ക് വേണോ പുതിയ ഡ്രസ്സ്?
എനിക്ക് വേണ്ട.
എടുത്തോളി, പവറായിക്കോട്ടെ. അതിന് ഡ്രസ്സ് എടുക്കൽ നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ.
എന്തിന്?
ഒരു മുറിയൊന്നല്ല, ഇത് എങ്ങനെ ഇങ്ങനെ മുറിയിക്കണമാ?
ആ കുട്ടി മാന്തിയോ? പെണ്ണ് മാന്തിയോ?
പെണ്ണ് അങ്ങോട്ട് പോയിട്ടില്ല.
പിന്നെ
ഓനെ കഴിയുമ്പോ മോന്നാക്കണ്ട നോക്ക്. എന്തേ
എന്നാലും അത്ര നീളൊന്നുമില്ല.
തൊലി അടക്കം പോകുന്നിക്കണല്ലോ കുട്ടിയുടെ.
ചോര പൊട്ടിക്കണു.
ചെക്കൻ വികൃതിയാണ് ഗൈസ് ഇപ്പൊ തന്നെ.
വികൃതിയോ? ഇപ്പൊ തന്നെ ഇങ്ങോട്ട് ഇങ്ങനെ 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 കാട്ട കുട്ടി. ഇത് ഞാൻ എന്തിനാണ്
ഗൈസ്, ഞാൻ ആദ്യമായിട്ട് കുട്ടീനെ എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ ചെറിയൊരു പേടി എന്നെ മാറിയിരിക്കണ്. അലേഹ ജനിച്ചിട്ടും ഞാൻ എടുക്കൽ തുടങ്ങിയതാ മറ്റേ അതിനെന്താ പുതപ്പ് ഇട്ടിട്ടല്ലേ എടുക്കൽ തുടങ്ങിയത്?
മറ്റേ.
ആ, അപ്പൊ ഞാനൊന്ന് എടുത്തു നോക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ഈ വീഡിയോ പിടിക്കേ ഗൈസ്. ഇന്നെ പോലെ മക്കളെടുക്കാൻ പേടിയുള്ള ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്.
ഏയ്ഷ് കുട്ടിയെ. എണീച്ച ഞാൻ പോയേക്ക്.
പേടിയല്ല, ഇവര് ഈ ചെറുപ്പത്തിലേ പറയും കുട്ടീനെടുക്ക്, തല പിടിക്ക്, തല ഉറച്ചിട്ടില്ല, പിന്നെ ചതുപ്പുണ്ടാവും തലയിൽ എന്നൊക്കെ പറയുമ്പോ നമ്മക്ക് ഒരു ടെൻഷനാ. പക്ഷെ ഓരോ ഡോക്ടർമാര് കുട്ടികളെ ബൊമ്മ എറിയണ മാതിരി എറിയണത്.
അങ്ങനെ എറിയണേ. നല്ല ഇത്ര കയ്യും കാലൊക്കെ അത് കൂടെ നോക്ക്.
കുളിപ്പിക്കാനും ഇതാക്കാനും. ആ ഓക്കെ ഗൈസ്, എങ്ങനെയാണ് നമ്മൾ കൂട്ടിനെടുക്കാന്നുള്ളത് കാണിച്ചു തരാം. എങ്ങനെ എടുക്കണ്ടേ?
ഇങ്ങനെ.
കഴുത്ത്.
കൗത്തിൽ
ഉമ്മ ഇങ്ങോട്ട് വാ അമ്മ.
ഏത് കൈ ആദ്യം പിടിക്കുക?
ഇത് കൈ വെക്ക്.
ഏയ്, അപ്പൊ ഇത് ആക്ഷൻ റെഡി അല്ലേ?
എന്നാ തോളിലിട്.
ആ കുട്ടി പോവോ?
കുറച്ചുകൂടെ ഇത് പിടിച്ച ശരിയായില്ല. ഇങ്ങനെ ഇങ്ങനെയൊന്നല്ല.
അങ്ങനെ തന്നെ.
മേട് തല.
ഇപ്പൊ തല പോയേട്ടാ പോകുന്നവോ? അതാ പിടിച്ച്.
ഈ കുട്ടി ഒതുങ്ങി കിടക്കുന്നത് പിടിക്കുക. ഇതിങ്ങനെയൊന്നല്ല ഇടേണ്ടത്, ഇത് പിടിക്കുന്നത്.
കല്ല് കല്ല് കറക്കാൻ ഇങ്ങോട്ടൊക്കെ വെക്കുള്ളൂ. അല്ല മോൾ ഇങ്ങോട്ട് കേറി.
കുട്ടി എന്റെ വാപ്പ കല്ല് കറക്കും പോലെ കറക്കുമല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അലേഹാ ഇങ്ങട് കേറി.
അത് ഇങ്ങനെ പിടിച്ചൂടെ?
ആ, അങ്ങനെ പിടിച്ചോ. ആ, അങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ.
ആ, അങ്ങനെ തന്നെ.
ഈ തല
കൗത്ത് പിടിട്ടോ.
ബലം.
തല ഇങ്ങടതേ.
ബലം വെക്കണേ.
ബലം വെക്കല്ല, കുട്ടി എനിക്ക് എടുക്കാറിയില്ല. നാണക്കേടാണ് എടുക്കാറിയില്ല.
അല്ല മോൾ.
രണ്ട് കുട്ടിയായിട്ട് എടുക്കാറിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ
അതങ്ങനെ കീപ്പിട്ട് മറിയത്.
എങ്ങനെ വേപ്പ് കളയാ ഇതോ?
അതൊക്കെ കളഞ്ഞു ഞാൻ.
വേപ്പല്ല,
ഏ
ബർപ്പ്.
വറുപ്പ്.
ആ. വർപ്പി വർപ്പി.
ബേപ്പ് ബേപ്പ്.
ഗൈസ്, സിനിമാ നടൻ ആസിഫ് അലി വർപ്പി കളയുന്ന പറഞ്ഞിട്ട് എനിക്ക് കൊടുന്നു തന്നു. ആസിഫ് അലി വർപ്പി കളയും, ഞാൻ വർപ്പി കളഞ്ഞ കുട്ടിയുടെ ജീവൻ പോകും. എനിക്കിത് ആ എനിക്ക് കൊട്ടാറിയില്ലല്ലോ.
കൈ ഇങ്ങനെ പിടിക്കണം, ഇങ്ങോട്ട് വിടണം.
അപ്പൊ ഞാൻ
ഈ വാപ്പാക്ക കുട്ടി വരല്ലേ, അതാണ്.
എന്ത് അലയൊക്കെ ഉണ്ടോ? അലയ മുണ്ടണില്ല. ഇങ്ങോട്ട് വാ അലയാ.
അതെങ്ങോട്ട്?
എന്നാ ബാഗ് ഒരാൾ കൊടുത്താ വാ. ബാഗ് ഒരാൾ കൊടുത്താ.
അത് എന്തോ വേണ്ടാത്ത ചെയ്യേനി, അതാണ് അത് നെട്ടിയത് വിളിച്ചു.
ബാഗ് ഒരാൾ കൊടുത്താ.
ഒരവിടുത്തെ ബാക്ക്.
ഒരാൾ കൊടുത്ത തല്ലിട്ട് തന്നോണ്ട് ബാഗ് ഒരാൾ ഒരാൾ കൊടുത്ത്.
ഒരവ എടുക്കുവനെ.
കൊടുക്കും കൊടുക്കും.
അതിന്റെ ഇടയിൽ കടിച്ചാളും, അതിന്റെ ഇടയിലൂടെ കടിച്ചാളും.
ഏ ആ എന്നാ അതിൽ തന്നെ ഇറക്കി.
എടുക്ക്. ചാക്കോ ചാക്കർക്ക്.
ഏ എങ്ങനെ ഇറക്കുക?
അതിന് പുറൊക്കെ ചോന്നണോ തച്ച്.
ഇറക്കാൻ പഠിച്ചിട്ടില്ല. സക്സസ്ഫുള്ളി ആകെ വയർത്ത് കുളിച്ചിട്ടാ ഞാൻ കുട്ടീനെ എടുത്തപ്പോഴേക്ക്. സംഭവം നിസാരമേ ഉള്ളൂ, പക്ഷേ പ്രശ്നം ഗുരുതരാണെന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന്
പ്രശ്നം ഗുരുതരാണ്. കാര്യം നിസാരം, കാര്യം നിസാരം, പ്രശ്നം ഗുരുതരം.
ഗുരുതരം. നിങ്ങൾക്ക് പിന്നെ പെണ്ണുങ്ങൾക്ക് ഇത് കുട്ടികളെടുത്ത് നല്ല ശീലം ഉണ്ടാവും അല്ലേ? അതൊരു ധൈര്യത്തിൽ എടുക്കലാണ് അല്ലേ?
എടുക്കന്നെ,
അനക്ക് ആദ്യം എടുക്കാൻ അറിഞ്ഞിരുന്നില്ലല്ലോ.
അവിടെ എടുക്കന്നെ അവനാണ്ടോ.
നിങ്ങളെന്താ നോക്കണ? അളവ് എടുക്കേ?
തൊള്ള കൂട്ടുക.
ഈച്ച പോയി തൊള്ളേക്കറി.
പടച്ചോനെ, ഞാൻ അതല്ല ആലോചിക്കണേ, എന്റെ ഈ കുട്ടീന്റെ നിറം നോക്കാണ് ഞാൻ.
അത് അന്റെ നിറാവൂ.
യാവും പക എന്റെ നിറാവോ? ഇല്ലേ, ചെവിട് നോക്കിയേക്കാ. എന്നാ ചെവിട് നോക്കിയിട്ടല്ലേ പറയല്, ചെവിട് വെളുത്തിട്ടാണേ.
ചെവി ഒരു ഫാഷനാണ്.
എന്തേ?
ഇതൊക്കെ
അതെന്താ ഞാൻ നോക്കി, ഒരു ചെവി ഇങ്ങനെ ഒരു ചെവി അങ്ങനെ.
രണ്ട് ചെവി ഒരേ പോലെ.
അല്ലല്ല, ആ ചെവി കുഴപ്പമില്ല.
ഇതാ ഇങ്ങോട്ട്.
എന്ത്?
കൂർത്ത് ഒരു ചാല്.
ഞാൻ ഇവിടുത്തെ ഡോക്ടറിനോട് ചോദിച്ചേ, അതിനെന്താ കുഴപ്പമൊന്നും.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു,
അതെന്താന്നറിയോ?
ആ
എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരിയാ മതി.
ആ പിന്നെ റെഡിയാവോ?
റെഡിയാവാതി.
അതൊക്കെ ഒന്ന് കേട് തീർന്ന് വരണമെങ്കിൽ ചിലപ്പോ ഒരു വയസ്സാവണേ.
അത് ആൺകുട്ടിയല്ലേ, കോറുകൊണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പെണ്ണൊക്കെ കിട്ടും.
ഏ, കോറങ്കേട് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പെണ്ണൊക്കെ കിട്ടുന്നു. സിനു പറയുന്നില്ല നേരത്തെ, ഈ കുട്ടിയുടെ കളർ ആ കുട്ടിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്ന്.
അമ്മായി എന്താ ആ കുട്ടിക്ക് എന്താ കുഴപ്പം?
എന്താ കുട്ടിയുടെ കളറിന് കുഴപ്പം?
ആ കുട്ടിയുടെ മോറ് മാത്രമേ വെളുപ്പുള്ളൂ, വേറെ ഉള്ളോടൊക്കെ കറുപ്പാ.
ഏയ്, അത് വിറ്റാമിൻ കുറഞ്ഞിട്ടാ.
കുപ്പായം കൂടെ ഊരി ഒക്കെ കറുപ്പാ.
കുട്ടി വെളുത്താലും കറുത്താലും ഒന്നും ഇവിടെ പ്രശ്നമില്ല, അസുഖമില്ലാതിരുന്നാ മതി മക്കളെ.
നമ്മൾ വെറുതെ പറയട്ടോ മക്കളെ.
ഇതൊക്കെയാണ് നല്ല ഇന്ന നിറത്തിനാ ഈ നിറം നല്ലത്. കണ്ടോ കണ്ടോ? പക്ഷെ എന്താ ആ മുഖശ്രീ കണ്ടില്ലേ മക്കളെ, അതാണ് വേണ്ടിയത്. കണ്ടോ, ഇങ്ങോട്ട് തിരി അലേഹ, ഒന്ന് ചിരിച്ചു കൊടുത്താ.
ചിരിച്ച്.
കണ്ടോ, ഇതാണ് കളി, ഇതാണ് കളി.
ഈ ചെക്ക ഈ കജ്ജിലെ കടന്നിട്ട് ഉറങ്ങുള്ളൂ. നിലത്തം കിടത്തി അപ്പ കരയും.
ഇതേമാതിരി തന്നെയാണ് കേട്ടോ ഗൈസ് അലാനി അല്ലേ?
അതാണ് ഇതന്നെ സൈസ്.
ബീറ്റ ജനറേഷൻ ആണ് ഇപ്പൊ.
ഏ, ബീറ്റാ
ബീറ്റ ജനറേഷൻ.
ഇതെങ്ങനെ നിലത്ത് കടന്ന എന്നിട്ട് എളുപ്പം അറിയുന്നറിയോ? പതിക്കണ് കിടത്തി അപ്പ കരയും.
അപ്പൊ കരയൂലേ?
ഈ കയ്യിലിരുന്ന് ഉറങ്ങണോക്ക്.
2 മണിക്കൂറാണേലും ഉറങ്ങും കയ്യില്.
2 മണിക്കൂറാണെങ്കിലും ഉറങ്ങും. ഞാനതല്ല ആലോചിക്കണത്, നിങ്ങളുടെ സുഖമൊക്കെ ഇവിടുന്ന് തീരാൻ പോവല്ലേ. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ പെരയിൽ പോവുക, വെച്ചുണ്ടാക്കുക, തിന്നുക, കുടിക്കുക. ഇത് വെള്ളിയാഴ്ച ബിരിയാണി, ഞായറാഴ്ച മന്തി, പിന്നെ ബീഫ്, 7 നേരത്തെ ഫുഡ്, ഡ്രസ്സ് തിരുമ്പാൻ ആള്, അടിച്ചോരി തുടക്കാൻ ആള്. ഈ സുഖമൊക്കെ എവിടെ മക്കളെ കിട്ടുക? അപ്പം എന്തായാലും കുട്ടീനെ നമ്മൾ ഇന്ന് എടുത്തു. ഇന്ന് എടുക്കണം എന്നുണ്ടായി, എടുക്കണത് ഒരു വ്ളോഗ് എടുത്ത് എനിക്ക് തന്നെ കണ്ടിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ ഉണ്ടെങ്കിൽ നോക്കണം വെച്ചിട്ട് ഞാൻ നിൽക്കായിരുന്നു. അതുകൊണ്ട് സിനുവിനെയും കൊണ്ടൊന്ന് വ്ളോഗ് പിടിപ്പിച്ചു കേട്ടോ. ഇതൊക്കെ അലേഹന്റെ പണിയാണ് ഇത്. അതേമാതിരി ഇവിടെ ഒക്കെ മാന്തി മുറിയാക്കി എടുക്കുകയാണ് ഗായ്സ് അല്ലേ? അങ്ങനെ എന്താണ് ഈ വിശേഷം? എന്റെ അമ്മ നാളെ പോവല്ലേ? നാളെ മറ്റന്നേ കൊണ്ടാക്കാൻ പോകണ്ടോ? എന്ത്
ഇവിടുന്ന് അങ്ങനെ പോവാനോ?
പോയിക്കോ?
അതൊക്കെയാണ് ഇനിയിപ്പോ പ്രശ്നം.
ഏ ഏ
ആദ്യം ഒന്നിനും കൊണ്ട് പോയാ മതി. ആദ്യം ഒന്നിനും കൊണ്ട് പോയാ മതി. ഇനി
ഇപ്പൊ രണ്ടെണ്ണത്തിനെ കൊണ്ട് പോണല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് ഉറക്കൊക്കെ? ഏ,
ഉറക്കം അതിന്റെ വഴിക്ക് പോകുന്നുണ്ട്, ഞാൻ എന്റെ വഴിക്ക്.
ഒക്കെ അതിന്റെ വഴിക്ക് പോണുണ്ട്. എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെ റെഡി ആവുന്നൊക്കെ വിചാരിക്കണു അല്ലേ?
കുറച്ച് കഴിഞ്ഞൊക്കെ റെഡി ആവലല്ല, നമ്മക്കാട് ശീലാവും ഓർക്കില്ലായ്മ.
ശീലാവും. ആ
സംഭവം അതാണ്. നമ്മൾ വിചാരിച്ച് കുറച്ച് കഴിയുമ്പോ ഒക്കെ ശരിയാവുമെന്ന്.
എന്ത് അല്ല, ഈ പ്രഗ്നൻസി ജേണിയാണോ കഴിഞ്ഞ പ്രഗ്നൻസി ജേണിയാണോ ഈ ശരിക്കും ആസ്വദിച്ചത്?
അത്
എന്ത് ഇതിനെന്തായിരുന്നു?
ഇത് നിങ്ങളെല്ലാവരും
പക്ഷെ ഒരു കുട്ടി അധികമല്ല, അപ്പൊ പിന്നെ ഉറക്കം പോവല്ലേ?
പക്ഷെ അന്ന് ഇതിലേറെ ഇതേനി, കാരണം കുട്ടീനെ എടുക്കാനും ഇതാക്കാനും അങ്ങനെ നമുക്ക് അറിയില്ലേനി ഫസ്റ്റില്. പിന്നെ സ്റ്റിച്ചൊക്കെ നല്ല വേദന ആയതുകൊണ്ട് ഭയങ്കര ഇത്. പിന്നെ അത്ര ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല അല്ലേ? ഓക്കെ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ കാര്യത്തിൽ അല്ല, എൻ്റെ കാര്യത്തിലല്ല, ഓളെ കാര്യത്തിൽ ഒരു കാര്യം ശരിയായിക്കണേ, ആൻറ്റീരിയറും പോസ്റ്റീരിയറും അല്ലേ?
എന്താ? ആ.
കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി ചോദിച്ചെടുക്കുകയാണ്. കാരണം ഇവള് പറഞ്ഞ മാതിരി തന്നെ ആയല്ലോ. കാരണം ഇവള് ആദ്യം ആൻറ്റീരിയറാന്ന് പറഞ്ഞു, നമുക്ക് അലേഹ മോളാണ് ഉണ്ടായത്. പിന്നെ ഇവള് പോസ്റ്റീരിയർ ആണെന്ന് പറഞ്ഞു, ആൺകുട്ടിയാണ് ഉണ്ടായത്. എന്നിട്ട് ആളുകൾ ആള് ഏ ഏ
ഫോണ് താഴത്തേക്ക് പറഞ്ഞിട്ട് അവിടെ ഫോണുണ്ട്, ഇത് ഫോണുണ്ട്.
എന്റെ ഫോണാ.
ആ ഫോൺ വാങ്ങി വെച്ചിട്ടോ. അലേഹ ഫോണുണ്ട് കൊണ്ടുവാ. പിന്നെ ആൻറ്റീരിയർ ആണെന്ന് പറഞ്ഞ് അങ്ങനെ എന്ത് കുട്ടിയായി?
ആ, പെൺകുട്ടി.
പെൺകുട്ടിയായി ആദ്യം. രണ്ടാമത്തെ പോസ്റ്റീരിയർ ആണെന്ന് പറഞ്ഞു, ആൺകുട്ടിയായി. അപ്പോൾ ആളുകൾക്ക് ഇതിങ്ങനെ അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി. നമുക്കിത് അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല കേട്ടോ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ. ഇവൾക്കുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആ
ഞാൻ ആദ്യമൊക്കെ പെൺകുട്ടിയാന്ന് വിചാരിച്ച്, പിന്നെ ചക്കരന്റെ പെൺകുട്ടിയാണ് ഞാൻ ഉറപ്പിച്ചിന്റെ പെൺകുട്ടിന്നെ.
ചക്കരക്ക് ഇത് വർക്കൗട്ട് ആയിട്ടില്ലല്ലോ.
ഇല്ല.
ഏത്?
ഓക്ക് പോസ്റ്റീരിയർ ഇനി ഓക്ക് ഫുള്ള് ആൺകുട്ടിന്റെ ലക്ഷണായിട്ട്.
ആ, അതുകൊണ്ട് ഞമ്മക്ക് റെഡി ആയിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് റെഡി ആവണമെന്ന് ഒരിക്കലും പറയില്ല. കാരണം ഓൾക്ക് ആൺകുട്ടിയാവും നമ്മൾ വിചാരിച്ചത് പെൺകുട്ടിയായി.
അതാ ഫോണിപ്പോ താഴത്തേക്ക് പോകും.
കാരണം ഈ ആൻറ്റീരിയറും പോസ്റ്റീരിയറൊക്കെ നോക്കിയിട്ടായിരുന്നു.
എന്താ
സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കൈസാലേഹ. അപ്പൊ ഫോണ് താഴത്തേക്ക് പോയാ ഡിസ്പ്ലേ അടക്കം പോകും കേട്ടോ.
വീഡിയോ എടുക്കണേ ഇങ്ങോട്ട് എടുത്താ.
അപ്പൊ ഞാൻ വാങ്ങി തരില്ലേ? അപ്പൊ ആരും ആന്റീരിയറും പോസ്റ്റീരിയറും നോക്കി ഇവൾക്ക് മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട. നമ്മുടെ റെഡി ആയിച്ചിട്ട് ചിലവടുത്ത് റെഡി ആവും, ചിലവടുത്ത് റെഡി ആവൂല. നിങ്ങൾ ആന്റീരിയറും പോസ്റ്റീരിയറും ഒക്കെ നോക്കിയായിരുന്നു?
ഓ, ഇതെല്ലാം ബാങ്കിൽ നോക്കിക്കണു, ഇങ്ങോട്ട് നിങ്ങളുണ്ടായത്.
പണ്ട് കാലത്ത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യണ്ടത്?
ഒന്നും ചെയ്യില്ല, പെറുമ്പ പെറുമ്പ കാണാ.
പണ്ട് കാലത്ത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയണമെങ്കിൽ പെറ്റ് കഴിഞ്ഞിട്ട് കുട്ടിയുടെ ലിംഗം നോക്കിയാൽ മതി. അപ്പൊ ആൺകുട്ടിയാണോ?
പണ്ട് സ്കാനിങ്ങേ അല്ല കേട്ടല്ലേ, സ്കാനിങ് തന്നെ ഇല്ലാറെ.
എന്ത് ഏത്?
ഇപ്പൊ റിമോട്ട് താഴ്ത്തുള്ളില്ല.
കുറച്ച് തമ്പുരാനെ, ഇതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം.
അതൊക്കെ പൊട്ടിച്ചാ പൈസ കൊടുക്കണ്ടേ?
നോക്കാം, ഇതൊക്കെ ആണെങ്കിൽ വീഡിയോയിലും ഉണ്ട്. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടില്ല എന്നെങ്കിലും പറയാം, അതും പറ്റൂലല്ലോ. പഠിച്ച തമ്പു 2 ദിവസം ആർക്കാ നോക്കാൻ വേണ്ടി? 2 ദിവസം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കാ അലേഹനെ നോക്കാൻ വേണ്ടി?
രണ്ടീസല്ലേ, 10 മാസം കൊടുത്തതാ.
10 റുപ്യ 50 പൈസ അങ്ങോട്ട് തരാം, നോക്കിക്കോളി. ഇതാ എന്നാ നമുക്ക് പെരിന്തമണ്ണക്ക് പോയാലോ?
ചേച്ചിമാ,
ഉണ്ടോ? വെറുതെ ഇങ്ങനെ പോയി നെസ്റ്റോലൊക്കെ ഒന്ന് പോയി കുറച്ചു നേരം ഒന്ന് ഇങ്ങനെ നടന്നോളി.
അത് ചെയ്യും നടക്കേ മുറ്റത്ത് കൂടെ.
അങ്ങനെ നടത്തല്ല, അവിടെ എന്തോ ഓഫറൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ നടക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ കുറച്ച് വീഡിയോ ആണ്, ഇവിടുത്തെ ചെറിയ വിശേഷം അറിയിച്ചത് മാത്രമാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.